ബി ജെ പി ആലത്തൂർ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു.
താലൂക്ക് ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. സ്വാതി ജംഗ്ഷനിൽ നിന്ന് പ്രകടനം ആരംഭിച്ചു. തുടർന്ന് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു.
ജയ് ജയ് ബി ജെ പി! ജയ് ജയ്! രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും. ജയ് ബോലോ ബി ജെ പി! ജയ് ബോലോ ബി ജെ പി!
ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ജി പ്രഭാകരൻ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഇപ്പോ ആരോഗ്യമന്ത്രി പറയുന്നത് ആരോഗ്യ പദ്ധതിയിൽ ഒരു കുഴപ്പമില്ല, കേരളം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്നു. നമ്മളല്ല പറഞ്ഞത്, തിരുവനന്തപുരത്ത് റിട്ടയർഡായ ഡോക്ടർ ഡോക്ടർ എന്താ പറഞ്ഞത്? സാധാരണപ്പെട്ട ജനങ്ങള് ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഉപകരണങ്ങൾ അവിടെ ഹോസ്പിറ്റലിലില്ല, രോഗികൾ മരണപ്പെടുന്നു. അപ്പളാ പറയുന്നത്, ഈ ഉപര ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനിക്ക് നൂറ്റിപ്പത്ത് കോടി രൂപ ഈ സർക്കാർ കൊടുക്കാനുണ്ട്. പല രീതിക്കും ആരോഗ്യ മേഖല മാത്രമല്ല, ഇവര് ഒരു കണ്ണിൽ ചുണ്ണാമ്പ് ഒരു കാലിലും കണ്ണിൽ വെണ്ണയെന്ന് കാണുന്നു. ഇന്ന് മുഖ്യമന്ത്രി സ്ഥലത്തില്ല, എവിടെ? വിദേശത്തില്ല. എന്തിനാ പോയിരിക്കുന്നത്? വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. പാവപ്പെട്ടവന് ഇവിടെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത്, പടഞ്ഞു മരിക്കുന്ന സമയത്ത് കേരളത്തെ മുഖ്യമന്ത്രി വിദേശത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗം എം കെ ലോകനാഥൻ, രാജേഷ് കൃഷ്ണ, പ്രജീഷ്, ഉന്മേഷ് എന്നിവർ പ്രസംഗിച്ചു.